Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ നന്ദനെ കാണുന്നില്ല എന്നും പറഞ്ഞ് ദേവികയും മുരളിയും സിദ്ധാർത്ഥനും എല്ലാവരും നന്ദനെ അന്വേഷിച്ച് പോകുന്നുണ്ട്. ഈ സമയത്ത് നന്ദനാണെങ്കിൽ ഋഷിയെ കൊണ്ടുവന്ന് തടവിലാക്കിയിരുന്ന ആ ഒരു ബിൽഡിങ്ങിൻ്റെ സമീപത്തായിട്ട് വന്ന് പറമ്പിലേക്കൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മളുടെ സി പി ആ വഴി വരുന്നത്. സി പി നന്ദനെ കണ്ടതും വേഗം തന്നെ വണ്ടി നിർത്തിയിട്ട്, ഇത് നന്ദനാണല്ലോ, ഇവനെന്താ ഇവിടെ വന്ന് നിൽക്കണേ, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ട് നന്ദൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നന്ദനാണ് ഈ സമയത്ത് ആ പറമ്പിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. സി പി വന്നതും, എടാ നന്ദ, നീ എന്താ ഇവിടെയെന്ന് ചോദിച്ചതും നന്ദനാണെങ്കിൽ ഞെട്ടിപ്പിടിച്ച് സി പിയുടെ നേരെ നോക്കുമ്പം സി പി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നന്ദ, നീ വല്ലാണ്ട് പേടിച്ചതുപോലെ ഉണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം നന്ദന ആദ്യം ഒന്ന് പരിഭ്രമിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഇല്ല പ്രശ്നമൊന്നുമില്ല, സാറെന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പം ഞാനിതിലേ പോകാറുന്നു, പോണ വഴിക്ക് നിന്നെ കണ്ടതുകൊണ്ട് വണ്ടി നിർത്തിയതാ, എന്തായാലും നിന്നെ കണ്ടത് നന്നായി, നീ ആ ഋഷീനെ എങ്ങാനും കണ്ടായിരുന്നു എന്ന്. ആ സമയത്ത് നന്ദൻ വീണ്ടും പേടിക്കുന്നുണ്ട്. കാരണം നന്ദൻ്റെ കൈ കൊണ്ട് തന്നെ ഋഷി കൊല്ലപ്പെട്ടു എന്നുള്ളത് നന്ദൻ അറിയാവുന്നത് കൊണ്ട് തന്നെ നന്ദൻ ആകെ പരിഭ്രമത്തിലായിട്ട് സാറേ എന്താ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചോദിച്ചത് താൻ കേട്ടില്ലേ, ഋഷിയെ കണ്ടോന്നാ, ഋഷിയെ രണ്ട് മൂന്ന് ദിവസമായിട്ട് കാണാനില്ല, മേഡാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുക, എത്രയും പെട്ടെന്ന് ഋഷിയെ കണ്ടെത്തണം, നീ എവിടെയെങ്കിലും വെച്ച് ഋഷിയെ കണ്ടെങ്കിൽ ആ വിവരം പറയാന്ന്. അത് കേട്ടതും നന്ദനൊന്ന് പരിഭ്രമിച്ചിട്ട് പറയുന്നുണ്ട്, ഇല്ല സാർ ഞാൻ ഋഷിയൊന്നും കണ്ടിട്ടില്ല എന്ന്. അന്നേരം ഈ സി പിക്കാണെങ്കിൽ നല്ല സംശയം തോന്നുന്നുണ്ട് നന്ദൻ്റെ ഈ പെരുമാറ്റത്തിൽ. നീ എന്താ ഇങ്ങനെ പെരുമാറണേ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തോ സുഖമില്ലാത്ത പോലെയാണല്ലോ കാണിക്കണേന്ന് പറയുമ്പം ഇല്ല സാറേ ഒരു കുഴപ്പമില്ല, ഞാൻ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു അതുകൊണ്ടാണ്. ആ സമയം സി പി ചോദിക്കുന്നുണ്ട്, എന്താ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, ദേവികയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല സാറേ അങ്ങനെ ഒരു പ്രശ്നവുമില്ല, ഞാൻ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് നിന്നതാ, എന്തായാലും ഋഷിയെ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് എന്നെ വിവരം അറിയിക്കണമെന്ന് സി പി പറയുന്ന സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, ആ ഞാൻ അറിയിക്കാം സാറേന്ന്. ആ സമയത്ത് സി പി നന്ദനോട് ചോദിക്കുന്നുണ്ട്, നന്ദൻ എൻ്റെ കൂടെ വരുന്നുണ്ടോ, നന്ദൻ എങ്ങനെ ഇങ്ങോട്ട് എത്തിയെന്ന് ചോദിക്കുമ്പം ഞാനിങ്ങോട്ട് വന്നത് നടന്നാ സാറേ, അതുകൊണ്ട് ഞാൻ നടന്ന് തന്നെ പോയിക്കോളാം, സാറ് പോയിക്കോ എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മളുടെ സി പിക്കാണെങ്കിൽ നന്ദൻ്റെ പെരുമാറ്റത്തിൽ നല്ല സംശയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് സി പി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൻ്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ മാറ്റമുണ്ടല്ലോ, ഇവനക്ക് മാനസികമായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് സി പി അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ദേവികയും മുരളിയും കൂടെ കൂടി കാറി കയറി പോയതും നമ്മളുടെ പ്രഭാവതിയാണ് ഈ രജനിയോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ പ്രശ്നം എന്താ രജനി, ഇവിടെ അല്ലെങ്കിൽ തന്നെ ആകെ പ്രശ്നത്തിലാണ്, മനസ്സിനൊരു സുഖവുമില്ല, എത്ര ദിവസമായി നന്ദൻ ഇങ്ങനെ പെരുമാറാൻ തുടങ്ങിയിട്ട്, ഇപ്പോഴാണെങ്കിൽ നന്ദനെ കാണുന്നില്ല, അതിൻ്റെ ടെൻഷൻ്റെ ഇടയ്ക്ക് നീ ദേവികയുമായിട്ട് പോരിനിറങ്ങുവാണോ രജനി എന്ന് ചോദിക്കുമ്പം അമ്മ കണ്ടില്ലേ, അവൾ നന്ദനെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോയതുകൊണ്ടല്ലേ നന്ദനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, അവൾ നന്ദൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ നന്ദൻ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, അവൾ മാത്രമല്ലല്ലോ നീ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ടും നിൻ്റെ കണ്ണ് വെട്ടിച്ചല്ലേ നന്ദൻ പോയത്, അതിന് നീ ദേവിക്ക് കുറ്റം പറയണേ എന്തിനാ, ദേവികയ്ക്ക് പോകേണ്ട അത്യാവശ്യം ഉണ്ടായതുകൊണ്ട് തന്നെയല്ലേ പോയത്, ഇനി ഒരിക്കൽ കൂടി നീ ദേവികയെ ഇങ്ങനെ കുറ്റം പറയാനാണെങ്കിൽ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നീ പെട്ടെന്ന് തന്നെ ഗിരിയുടെ വീട്ടിലേക്ക് പോയിക്കോന്ന്. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, ഇല്ല ഞാൻ പോവില്ല, ഞാനായിട്ടല്ലേ അവളെ ഈ വീട്ടിലോട്ട് കയറ്റിയത്, ആ ഞാൻ തന്നെ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണേ എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്നും പറഞ്ഞ് അകത്തേക്ക് ചവിട്ടിത്തുള്ളി പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ദേവികയും മുരളിയാണെങ്കിൽ എല്ലായിടത്തും നോക്കിയിട്ടും നന്ദനെ കാണുന്നില്ല. നന്ദൻ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ ദേവിക മുരളിയോട് ചോദിക്കുമ്പോൾ മുരളി എല്ലാ സ്ഥലങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് അവർ നന്ദനെ കാണാൻ ചാൻസുള്ള എല്ലാ സ്ഥലത്തും ചെല്ലുന്നുണ്ടെങ്കിലും അവിടെ ഒന്നും നന്ദനില്ല. ആ സമയം മുരളി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നന്ദനെങ്ങാനും കെവിൻ്റെ കൂടെ ഉണ്ടാവോ, ദേവി ഒന്ന് കെവിനെ വിളിച്ചു നോക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളുടെ ദേവികയാണെങ്കിൽ ഫോണെടുത്ത് വേഗം കെവിനെ വിളിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ കെവിനാണെങ്കിൽ ഇനി എന്ത് ചെയ്യും, നന്ദനാണെങ്കിൽ ആകെ മാനസികമായി തകർന്നു. അവൻ ഈ സത്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും കുടുങ്ങുമല്ലോ, ഏത് നേരത്താണാവോ നന്ദനെ പാർട്ട്ണറാക്കാൻ തോന്നിയെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് കെവിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. വേഗം തന്നെ കെവിൻ ഫോണെടുത്ത് നോക്കിയിട്ട് ദേവികയാണല്ലോ വിളിക്കണേ, ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നൊക്കെ അങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഫോണെടുത്തിട്ട് ഹലോ എന്താ ദേവി എന്ന് ചോദിക്കണതും കെവിനെ അങ്ങോട്ട് നന്ദൻ വന്നോ എന്ന് ചോദിക്കണു. ആ സമയത്ത് കെവിൻ പറയുന്നുണ്ട്, ഇല്ല ഇന്ന് കെവിനെ നന്ദു വിളിക്കുക എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ഞാൻ വിളിച്ചിട്ടുമില്ല, എന്നെ ഇങ്ങോട്ടും വിളിച്ചിട്ടില്ല, അവനെ ഞാൻ കണ്ടിട്ടുമില്ല, എന്ത് പറ്റി ദേവിക എന്ന് ചോദിക്കുമ്പം നന്ദു വീട്ടിലില്ല, നന്ദു എങ്ങോട്ടേക്കോ ഇറങ്ങിപ്പോയി, എവിടെയാ പോയെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ദേവിക വീട്ടിലില്ലായിരുന്നോ എന്ന് കെവിൻ ചോദിക്കുന്ന സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇല്ല കെവിൻ, ഞാൻ എൻ്റെ വീട് വരെ ഒന്ന് പോയതായിരുന്നു. ആ സമയത്ത് അമ്മയും രജനി ചേച്ചി അച്ഛനും എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ അവരുടെ എല്ലാം കണ്ണ് വെട്ടിച്ച് നന്ദു എങ്ങോട്ടേക്കോ പോയി, എവിടെ പോയതാന്ന് ഒരു പിടിയില്ല കെവിന്. ആ സമയം കെവിൻ പറയുന്നുണ്ട്, എന്തായാലും ദേവി ഒന്ന് സമാധാനമായിട്ടിരിക്കുക, ഞാനും നന്ദനും എവിടെയാണെന്ന് അന്വേഷിക്കാം, എന്തായാലും നന്ദൻ ഫോൺ കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല കെവിൻ ഫോണൊന്നും കൊണ്ടുപോയിട്ടില്ല, ഫോൺ വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്, അതല്ലേ ഞങ്ങൾക്ക് ഇത്രയും പേടി, ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു, ഫോണിൽ വിളിച്ച് നന്ദു എവിടെയാണെന്ന് അറിയായിരുന്നു, ഇതിപ്പോൾ ഫോണും കൊണ്ടുപോവാതെ ആൾ പോയേക്കണേ, നന്ദുവിന് രണ്ട് ദിവസമായിട്ട് എന്തോ മാനസികമായിട്ട് പ്രശ്നമുണ്ട്, എന്താണെന്ന് ചോദിച്ചിട്ട് നന്ദു വ്യക്തമായിട്ടൊന്നും പറയണമില്ല. ആ സമയത്ത് കെവിനാണെങ്കിൽ ആകെ ടെൻഷനാവുന്നുണ്ട്. എന്നിട്ട് കെവിനിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി അവനാ സത്യങ്ങൾ ആരോടെങ്കിലും പറയാൻ പോയതായിരിക്കുമോ, ഇവൻ ഇതുപോലെയുള്ളവനാണെന്ന് അറിഞ്ഞെങ്കിൽ ആ ഋഷിയെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതിയായിരുന്നു, ഇതിപ്പോൾ എനിക്കും തലവേദനയായല്ലോ, ഇനി എന്ത് ചെയ്യുന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, എന്താ കെവിൻ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ അല്ല ദേവിക, ഞാൻ നന്ദനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചിട്ട് ദേവികയ്ക്ക് വിളിക്കാമെന്ന സമയം ദേവിക പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അന്വേഷിച്ചിട്ട് വിവരം പറയണം കേട്ടോ കെവിൻ, ഞാനാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് നിൽക്കുവാന്ന്. ആ സമയം കെവിൻ ദേവികയോട് പറയുന്നുണ്ട്, ദേവിക ടെൻഷനാവുമൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് നന്ദനെ കണ്ടെത്താമെന്ന്. പിന്നീട് ഫോൺ വെച്ചതും മുരളി ദേവികയോട് ചോദിക്കുന്നുണ്ട്, കെവിൻ എന്താ പറഞ്ഞത്, കെവിനും വല്ല അറിവുണ്ടോയെന്ന് ചോദിക്കുമ്പം കെവിനൊന്നും അറിയില്ല, ഇന്ന് നന്ദു കെവിനെ വിളിച്ചിട്ടുമില്ല, കെവിൻ നന്ദുവിനെ കണ്ടിട്ടുമില്ല, ഇനി നന്ദു എവിടെ പോയതായിരിക്കുമോ, എന്തായാലും മുരളിയേട്ടൻ വണ്ടി വിട്, കണ്ടില്ലെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാമെന്ന്. അങ്ങനെ അവർ പോകുന്നുണ്ട്.
ഇതേ സമയം നമ്മളുടെ അരുന്ധതിനെയാണ് കാണിക്കുന്നത്. അരുന്ധതി ആണെങ്കിൽ ഋഷിയെക്കുറിച്ച് വീണ്ടും അറിവൊന്നുമില്ലാത്തതിൻ്റെ ടെൻഷനിൽ തന്നെയാണ്. എന്നിട്ട് സി പിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സി പി ഋഷി വിളിച്ച ആ നമ്പറിലേക്ക് സി പി വിളിച്ചില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, ഉവ്വ മേഡം, ആ നമ്പറിൽ വിളിക്കുമ്പോൾ ഒക്കെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയണേ, എന്താ പറ്റിയെന്ന് അറിയില്ല, എന്തായാലും ഋഷിക്ക് എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു പേടിയുണ്ട് സി പി, ഇല്ലെങ്കിൽ ഇത്രയും ദിവസം എൻ്റെ മോൻ എന്നെ വിളിക്കാതിരിക്കില്ല എന്ന്. ആ സമയത്ത് സി പി അരുന്ധതിയെ സമാധാനിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്, അതൊന്നും അല്ല മേഡം, ഋഷിയുടെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ്, ചിലപ്പോൾ ഫോൺ റിപ്പയർ ചെയ്യാൻ പറ്റാത്ത സ്ഥലത്തായിരിക്കും ഋഷി, അതോർത്ത് മേഡം ടെൻഷനാവുമൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് ഋഷിയെ കണ്ടെത്താനുള്ള ഏർപ്പാട് ചെയ്യാമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഗിരീഷിനെയാണ്. ഗിരീഷൻ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ സമയത്ത് ഗിരീഷിനോട് അമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഗിരി നീ രജനീനെ വിളിക്കാൻ പോണില്ലേ എന്ന് ചോദിക്കുമ്പം, ആ പോണം അമ്മേ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ എന്തായാലും ഞാൻ അവളെ വിളിച്ചൊന്ന് പറയട്ടെ റെഡിയായി നിൽക്കാൻ എന്നും പറഞ്ഞ് ഗിരി ഫോണെടുത്ത് രജനിക്ക് വിളിക്കുന്നുണ്ട്. ഇതേസമയം രജനി ഫോണെടുത്തതും എന്താ ഗിരി വിളിച്ചതെന്ന് ചോദിക്കുമ്പം, നീ എന്താ അങ്ങനെ ചോദിക്കണേ, നീ ഇന്ന് വരാമെന്നും പറഞ്ഞല്ലേ പോയേ, ഞാൻ വിളിക്കാൻ വരാനാ, നീ റെഡിയായി നിൽക്കുന്നു പറയുമ്പോൾ, ഇന്നിപ്പോൾ അങ്ങോട്ട് വരാനൊന്നും പറ്റില്ല ഗിരി, ഇവിടെ ആകെ പ്രശ്നമാണ്. ആ സമയത്ത് ഗിരി ചോദിക്കുന്നുണ്ട്, അവിടെ എന്താ ഇപ്പോൾ പ്രശ്നം, നന്ദൻ്റെ അസുഖം കുറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പം, നന്ദൻ്റെ അസുഖം കുറഞ്ഞില്ല എന്ന് മാത്രമല്ല നന്ദനെ ഇപ്പോൾ കാണാനുമില്ല. ഏ നന്ദനിത് അവിടെ പോയി, നന്ദനെ കാണാണ്ടാവാൻ നന്ദൻ എന്താ കൊച്ചു കുട്ടിയാണോ എന്ന് ചോദിക്കുമ്പം, അതൊന്നും എനിക്കറിയില്ല ഗിരി, ഇവിടെ ആരോടും പറയാതെ നന്ദനെ എങ്ങോട്ടോ പോയി, ഞങ്ങളിവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളാരും നന്ദൻ പോയത് കണ്ടിട്ടില്ല, നന്ദനാണെങ്കിൽ ഫോണും കൊണ്ടുപോയിട്ടില്ല, നന്ദനെ എവിടെയാണെന്നറിയാതെ ടെൻഷനായിട്ട് അച്ഛൻ നന്ദനെ അന്വേഷിച്ച് പോയേക്കുക, ഇപ്പോൾ ദേവികയും മുരളിയും കൂടെ കൂടി നന്ദനെ അന്വേഷിച്ച് പോയിട്ടുണ്ടെന്ന്. ആ സമയത്ത് ഗിരി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ രജനി നീ പറയണേ, നന്ദനിത് എവിടെ പോവാനാന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, ഇവിടെ ഞങ്ങളെല്ലാവരും വിഷമിച്ച് നിൽക്കുക, ഗിരി ഒന്നും കൂടി വരാമോ എന്ന്. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ വരാം രജനിന്ന്. അങ്ങനെ അകത്ത് കയറിയിട്ട് ഗിരിയുടെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഞാനൊന്ന് ചന്ദ്രോത്ത് വരെ പോയിട്ട് വരാം, ആ നീ രജനീനെ വിളിക്കാൻ പോണല്ലേ എന്ന് ചോദിക്കുമ്പം രജനീനെ ചിലപ്പോഴേ വിളിച്ചുകൊണ്ട് വരുള്ളൂ, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അമ്മേ, നന്ദനെ ഇപ്പോൾ കാണാനില്ല എന്നും പറഞ്ഞാൽ രജനി പറഞ്ഞ്. നന്ദനിത് എവിടെ പോയതാന്ന് ചോദിക്കുമ്പോൾ അതാർക്കും അറിയില്ല, എല്ലാവരും നന്ദനെ അന്വേഷിച്ച് നടക്കുക, ഫോണാണെങ്കിൽ നന്ദൻ കൊണ്ടുപോയിട്ടുമില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അമ്മേന്ന്. ആ സമയം ഗിരീഷിൻ്റെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും നീ ഒന്ന് പോയി നോക്ക്, നന്ദൻ്റെ വിവരം അറിഞ്ഞാൽ അപ്പം തന്നെ എന്നെ വിളിച്ച് വിവരം പറയണം കേട്ടോ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഭാർഗവീനെയും ഗൗരീനെയാണ്. ഭാർഗവി ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, മുരളി പോയിട്ട് നന്ദനെ കണ്ടു കിട്ടിയോന്ന് ചോദിക്കുമ്പം, ഇല്ല അമ്മേ, നന്ദനെക്കുറിച്ച് ഒരു വിവരവുമില്ല, ഞാൻ മുരളിയേട്ടനെ വിളിച്ചപ്പം മുരളിയേട്ടനും ദേവികയും നന്ദനെ അന്വേഷിച്ച് നടക്കുക എന്നാണ് പറഞ്ഞത്, സിദ്ധാർത്ഥൻ അങ്കിളും നന്ദനെ അന്വേഷിച്ച് പോയിട്ടുണ്ട്, പക്ഷേ ആർക്കും ഇതുവരെ നന്ദനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, നന്ദന് ഇനി എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണുമെന്ന്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ലേ ചന്ദ്രോത്തുകാർക്ക് ആരോ ദോഷം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുണ്ടോ ഓരോ പ്രശ്നങ്ങൾ, ഓരോ പ്രശ്നങ്ങൾ തീരുന്നതിനനുസരിച്ച് അടുത്ത പ്രശ്നം അവിടെ ഉണ്ടാവുകയല്ലേ എന്ന്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, ഇത് ദോഷമൊന്നുമല്ല, നന്ദന് പനി കൂടി പോയിട്ട് എന്തോ മാനസികമായിട്ട് തകരാറ് സംഭവിച്ചേക്കണേ, പനി മാറുമ്പോൾ തന്നെ അതും മാറിക്കോളൂന്ന്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, എന്തായാലും ഞാനിന്ന് ചന്ദ്രോത്ത് വരെ ഒന്ന് പോകണ്ട്, പ്രഭക്കുഞ്ഞിനെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലാണ്ട് ശരിയാവില്ല എന്ന്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, എന്നാൽ അമ്മ പോയി പ്രഭ ആൻറ്റീനോട് കാര്യങ്ങൾ പറയാമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ നന്ദനാണെങ്കിൽ ആകെ തകർന്ന രീതിയിൽ ഋഷിയെ കൊണ്ടുവന്ന് കിടത്തിയിരുന്ന ആ ബിൽഡിങ്ങിൻ്റെ ചുറ്റും നടക്കുന്നുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നോക്കുമ്പം അതിൻ്റെ ഡോറൊക്കെ പൂട്ടിയേക്കണത് കൊണ്ട് തന്നെ നന്ദൻ അങ്ങോട്ട് കയറാൻ പറ്റണില്ല. പിന്നീട് ഋഷിയെ അവിടെ എവിടെയാണ് കുഴിച്ചിട്ടിരിക്കുന്ന ഓർമ്മ വന്നതും നന്ദൻ ഭയത്തോടു കൂടി ചുറ്റിനും നോക്കുന്നുണ്ട്. അങ്ങനെ എവിടെയാണ് കുഴിച്ചിട്ടേക്കണേന്ന് നോക്കാൻ വേണ്ടിയിട്ട് നന്ദൻ അങ്ങനെ പോണ സമയത്ത് നന്ദനൊരു കിണറിൻ്റെ സമീപം എത്തുന്നുണ്ട്. കിണറിൻ്റെ സമീപം എത്തിയതും നന്ദനാണെങ്കിൽ ചുറ്റിനും ആരെങ്കിലും കാണണ്ടോയെന്ന് നോക്കിയിട്ട് ഇങ്ങനെ കിണറിലോട്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ആ സമയം നല്ല ആഴമുള്ള കിണർ തന്നെയാണ്. അതിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നന്ദൻ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനിയിപ്പം നന്ദൻ ആ കിണറിലേക്ക് വീഴുമെന്നൊന്നും കാണിക്കണില്ല, അതൊക്കെ ഇനി വരുന്ന എപ്പിസോഡിലായിരിക്കും കാണിക്കണേ. എന്തായാലും നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.